നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് കാലം പഴക്കമുള്ള, ഏകദേശം 3000 വർഷത്തോളം പഴക്കമുള്ള ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു മന്ത്രമാണ് നാം ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഈ വീഡിയോ കേൾക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്രയേറെ ഫലവത്തായിട്ടുള്ള ശക്തിയുള്ള ഒരു മന്ത്രമാണ് ഈ മന്ത്രമെന്ന് പറയുന്നത്. ഈ മന്ത്രത്തിന് അത്രത്തോളം ശക്തിവിശേഷണം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് തന്നെ ഈ മന്ത്രം ജപിക്കണമെന്നാണ് താളിയോല ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ഈ മന്ത്രം ജപിച്ചിട്ട് 3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ മന്ത്രത്തിൻ്റെ ശക്തി വെളിവായി തുടങ്ങുന്നതായിരിക്കും. മനസ്സിന് നല്ല സമാധാനം അനുഭവപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ഉറക്കം ലഭിക്കും. മാത്രമല്ല, അഗാധമായിട്ടുള്ള ഉറക്കത്തിലേക്ക് നിങ്ങളെ നയിക്കുവാൻ ഈ മന്ത്രത്തിന് സാധിക്കുന്നതാണ്. ഈ പറയുന്ന മന്ത്രം നിങ്ങൾ കൈവെള്ളയിൽ എഴുതിയെടുക്കണമെന്നാണ് ഗ്രന്ഥത്തിൽ എഴുതി വച്ചിട്ടുള്ളത്. അപ്പോൾ ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ടാകും, എന്തിന് കയ്യിൽ എഴുതിയെടുക്കേണ്ടതായിട്ടുണ്ട്, ഫോണിൽ നോക്കി വായിച്ചാൽ പോരെ, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നോക്കി വായിച്ചാൽ പോരെ എന്നൊരു തോന്നലുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, ഇതിൻ്റെ യഥാർത്ഥ ശക്തി നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ ഗ്രന്ഥത്തിൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. പകരം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, ഒരു കഷ്ണം കടലാസിൽ ഈ മന്ത്രം എഴുതിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ പറയാൻ കാരണം, പുരാതന കാലത്ത് നമുക്കറിയാം എണ്ണത്തിരിയുടെ വെളിച്ചത്തിലായിരിക്കുമല്ലോ ഈ മന്ത്രമെല്ലാം വായിക്കുന്നത്. അതിനുശേഷം അവർ തിരി അണച്ച ശേഷം കിടന്നുറങ്ങുകയാണ് പതിവ്. ഇവിടെ ഇന്ന് നിങ്ങൾക്ക് ഒരു കടലാസിൽ എഴുതിയെടുത്ത് ശേഷം അത് കൈവെള്ളയിൽ വെച്ച് ജപിച്ചാൽ മതിയാകും. 21 തവണ നിങ്ങൾ ജപിക്കേണ്ടതായിട്ടുണ്ട്. അതായത് 21 ഉരുവാണ് ജപസംഖ്യ എന്ന് പറയുന്നത് ഈ മന്ത്രത്തിൻ്റെ. മറ്റൊരു കാര്യം, മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പ്രധാന കാര്യം എന്നുള്ളത് കൈലാസനാഥനായ ഭഗവാൻ ശ്രീ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുവാൻ എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ഈ മന്ത്രത്തിൻ്റെ യഥാർത്ഥ ശക്തി നിങ്ങൾക്ക് അനുഭവപ്പെടുകയില്ല. ഇങ്ങനെ ചെയ്ത് ഏകദേശം 9 ദിവസം കഴിയുമ്പോൾ തന്നെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ആനന്ദവും അല്ലെങ്കിൽ കുളിർമയുമൊക്കെ നിങ്ങൾക്ക് കൈവരുന്നതായിരിക്കും. മറ്റൊരു കാര്യം, സ്ത്രീകൾ ശുദ്ധിയോടുകൂടി മാത്രമേ ഈ മന്ത്രം ജപിക്കാവൂ, അല്ലാത്ത പക്ഷം ജപിക്കാൻ പാടില്ല. ഈ മന്ത്രത്തിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ നിങ്ങൾ മത്സ്യമാംസാദികൾ വർജിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾ മാസങ്ങളോളം ജപിക്കേണ്ടതായിട്ട് വരും. അതിനാൽ ദേഹശുദ്ധിയോടുകൂടി മത്സ്യമാംസാദികളെല്ലാം വർജിച്ചതിന് ശേഷം മാത്രമേ ഈ മന്ത്രം ജപിക്കാവൂ. ഈ മന്ത്രം നിങ്ങൾ നിത്യവും കൃത്യനിഷ്ഠയോടുകൂടി ജപിക്കുകയാണെങ്കിൽ വളരെയേറെ ഗുണങ്ങൾ പ്രദാനം ചെയ്യാൻ ഈ മന്ത്രത്തിന് സാധിക്കുന്നതാണ്. അതായത് രാത്രിയിൽ തനിച്ചിരിക്കുവാൻ പേടിയുള്ളവർക്ക്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട് അത്തരത്തിലുള്ള തോന്നലുകൾ ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഞാൻ തനിച്ചായി കഴിയുമ്പോൾ എനിക്ക് വല്ല ആപത്തുകളെല്ലാം വരുമോ അത്തരത്തിലുള്ള ചിന്തകളെല്ലാം മനസ്സിൽ വരുന്നവർക്കെല്ലാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ കൂടെ കൂടെയുള്ള ഭയം വരുന്നവർക്കെല്ലാം ഈ മന്ത്രം വളരെ ഉപകാരപ്രദമാണ്. പ്രത്യേകിച്ച് ചില അസുഖങ്ങൾക്ക് നമുക്കറിയാം എത്ര മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും അത് മാറില്ല. എന്നാൽ ചില അസുഖങ്ങൾ മന്ത്രം കൊണ്ടും മാറില്ല, മരുന്ന് തന്നെ വേണം. കാരണം നമുക്കറിയാം, രോഗാണുക്കളെ തുരത്തണമെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ ആൻറ്റിബോഡി നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ ആൻറ്റിബോഡി നിർമ്മിക്കണമെങ്കിൽ നാം മരുന്ന് കഴിച്ചേ പറ്റൂ. ആ രോഗത്തിന് മന്ത്രം കൊണ്ട് മാത്രം അതിന് ഫലം ലഭിക്കില്ല. എന്നാൽ ചില അസുഖങ്ങൾ ഭേദമാകാൻ മരുന്നിന് കൊണ്ട് കഴിയില്ല. പ്രത്യേകിച്ച് നാം നേരത്തെ മുൻപേ പറഞ്ഞിട്ടുള്ള തോന്നലുകൾക്കെല്ലാം മരുന്ന് മാത്രം മതിയാകില്ല. അവിടെ നമ്മുടെ കൂടെ ഈശ്വരൻ തന്നെ വേണം. അപ്പോഴാണ് മന്ത്രങ്ങളുടെ വില നാം മനസ്സിലാക്കേണ്ടത്. ആയതിനാൽ മരുന്ന് കഴിക്കേണ്ടിടത്ത് മരുന്ന് കഴിക്കുക തന്നെ വേണം. മന്ത്രം ജപിക്കേണ്ടിടത്ത് മന്ത്രവും ജപിക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. നമ്മുടെ നിത്യജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പ്രതിവിധിയായിട്ട് അല്ലെങ്കിൽ അസ്ത്രമെന്നോണം നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മാത്രമല്ല, ഈ മന്ത്രം ജപിക്കാൻ ഉദ്ദേശിക്കുന്നവർ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ ഉറങ്ങുന്നതിനും തൊട്ട് മുൻപ് ഈ മന്ത്രം ജപിക്കേണ്ടതായിട്ടുണ്ട്. കുറഞ്ഞത് 9 ദിവസമെങ്കിലുമൊക്കെ ജപിക്കാൻ ഉദ്ദേശിക്കുന്നവർ 7 മണിക്കെങ്കിലും നിങ്ങൾ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ച് കഴിയണം. അതിനുശേഷം ഏകദേശം ഒരു 2 മണിക്കൂറിന് ശേഷം മാത്രമേ ഈ മന്ത്രം ജപിക്കാവൂ. അതിനിടയ്ക്കൊന്നും നിങ്ങൾ ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ല എന്നതും നിങ്ങൾ പാലിക്കേണ്ടതായിട്ടുള്ള ഒരു പ്രധാന കാര്യമാണ്. ശേഷം മന്ത്രം ജപിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. ഇനി കുളിക്കാൻ കഴിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കൈകാൽ മുഖം കഴുകിയാലും മതിയാകും. ഇനി ചൂടുവെള്ളത്തിൽ കുളിക്കാൻ കഴിയുന്നവരാണെങ്കിൽ ചൂടുവെള്ളത്തിലും കുളിക്കാം, കുഴപ്പമൊന്നുമില്ല. ശേഷം നിങ്ങൾ ഈ കാര്യം കൂടി നിർബന്ധമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഭസ്മം നെറ്റിയിൽ തൊടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് 7 മണിക്കെങ്കിലും നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടതായിട്ടുണ്ട്. എന്നാലേ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുളിക്കാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, ഭക്ഷണം കഴിച്ച പാടെ കുളിക്കാൻ പാടില്ല എന്നൊരു ചൊല്ലുണ്ട്. അതായത് ഉണ്ടു കുളിച്ചവനെ കണ്ടാൽ കുളിക്കണം എന്നൊരു ചൊല്ല്. കാരണം ഭക്ഷണം കഴിച്ച് അതേപടി കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ചെന്നിരിക്കുന്ന ഭക്ഷണവും തണുത്തു പോകും. അങ്ങനെ തണുത്തു പോകുന്ന ഭക്ഷണം ദഹിക്കുവാൻ ഒരുപാട് സമയമെടുക്കും. അത് നമുക്ക് നമ്മുടെ ദഹന വ്യവസ്ഥയിൽ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ അത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അത് കാരണമാണ് നമ്മൾ ഈ മന്ത്രം ഉരുവിടുമ്പോഴും പറയുന്നത്, കുറഞ്ഞത് 7 മണിക്കെങ്കിലും നിങ്ങൾ ഭക്ഷണം കഴിക്കണം. ശേഷം 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ മന്ത്രം ജപിക്കാവൂ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ബെഡിലോ അല്ലെങ്കിൽ കസേരയിലോ അല്ലെങ്കിൽ തറയിലോ ഒക്കെ, തറയിലിരിക്കുന്നവർ നിർബന്ധമായിട്ടും ഒരു പായോ വിരിയോ വിരിച്ചിട്ട് വേണം ഈ മന്ത്രം ഉരുവിടുവാൻ. നിങ്ങൾക്ക് തനിച്ചിരുന്ന് ജപിക്കുവാൻ കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കും. കാരണം നമുക്ക് തനിച്ചിരിക്കുമ്പോഴായിരിക്കും കൂടുതൽ ഏകാഗ്രത ലഭിക്കുന്നത്. ഈ മന്ത്രത്തിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത്, ജാതകത്തിൽ കണ്ടകശനിയോ അല്ലെങ്കിൽ ഗുളികൻ നീചസ്ഥാനത്തൊക്കെ നിൽക്കുന്നവർക്ക് വളരെ ശുഭകരമാണ്. അതായത് കണ്ടകശനി മൂലമോ ഗുളികൻ മൂലമോ ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാവുന്ന ദോഷങ്ങളെല്ലാം ഈ മന്ത്രം ജപിക്കുന്നതോടുകൂടി ആ പ്രശ്നങ്ങളെല്ലാം ഈ മന്ത്രത്തിന് മുന്നിൽ നിഷ്പ്രഭമാവുന്നതാണ്. അത്തരത്തിൽ ഈ ജാതകത്തിൽ ഇതുപോലെ ദോഷമുള്ളവർ ചിലർ നവഗ്രഹ പൂജകളെല്ലാം ചെയ്യാറുണ്ട്. ആ നവഗ്രഹ പൂജ ചെയ്താലും ഈ മന്ത്രത്തിന് തുല്യമാവില്ല എന്ന് തന്നെ ഈ മന്ത്രത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. മറ്റൊരു കാര്യം എന്നുള്ളത്, ജാതകത്തിൽ രാഹുവിൻ്റെ ദോഷമുള്ളവർക്കും ഈ മന്ത്രം ജപിക്കുന്നതോടുകൂടി ആ മന്ത്രത്തിൻ്റെ ശക്തിയാൽ അതെല്ലാം ഇല്ലാതാകുന്നതാണ്. അപ്പോൾ ഞാൻ മന്ത്രം പറയാം. ഇതാണ് മന്ത്രം. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷാധ്വരധ്വംസകായ മഹാശരഭായ മമ ശത്രുഛേദം കുരു കുരു സ്വാഹ. നമ്മുടെ നിത്യജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പ്രതിവിധി തന്നെയാണ് ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് വരാൻ പോകുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.